ദുഃഖവാർത്ത. ചരിത്രകാരനും ഗവേഷകനുമായ ചേന്നമംഗലം മടത്തിപ്പറമ്പിൽ പി തങ്കപ്പൻ നായർ അന്തരിച്ചു. കൊൽക്കത്തയുടെ ആധികാരിക ചരിത്രകാരനായിട്ടാണ് പി തങ്കപ്പൻ നായർ അറിയപ്പെടുന്നത്. നിരവധി പുസ്തകങ്ങൾ കൊൽക്കത്തയെക്കുറിച്ച് രചിച്ചു. 63 ബൃഹത് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ പകുതിയിലേറെയും കൊൽക്കത്തയെക്കുറിച്ചാണ്. 91-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ ചരിത്ര പണ്ഡിതന്റെ വേർപാട് കനത്ത ഒരു നഷ്ടമാണ്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് സ്വവസതിയിൽ വച്ചായിരുന്നു അന്ത്യം. ചൊവ്വാഴ്ച രാവിലെ വീട്ടിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. 91 വയസ്സായിരുന്നു. പി തങ്കപ്പൻ നായർക്ക് ആദരാഞ്ജലികൾ.